ഓം ശ്രീ ഗണേശായ നമ. ഓം ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. ഹര ഹര മഹാദേവ. സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഓം ശ്രീ മഹാദേവ്യൈ നമ. ഓം ശ്രീ മഹാത്രിപുരസുന്ദര്യൈ നമ. ഹരി ഓം. ശ്രീ ശങ്കര ഭഗവത്പാദ വിരചിതം സൗന്ദര്യലഹരി സ്തോത്ര പഠന പരമ്പരയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം, സുദിനം നേരുന്നു. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ 48-ാമത്തെ ശ്ലോകമാണ് പഠിച്ചത്. ഇന്ന് നമുക്ക് പഠിക്കേണ്ട 49. ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. സൗന്ദര്യലഹരീകർത്രേ സർവമംഗളദായിനേ ശങ്കരാചാര്യവര്യായ യതിരാജായ തേ നമ. ശ്ലോകം 49. വിശാല കല്യാണി സ്ഫുടരുചിരയോധ്യാ കുവലയൈഃ കൃപാധാരാധാര കിമപി മധുരാ ഭോഗവതികാ അവന്തി ദൃഷ്ടിസ്തേ ബഹുനഗരവിസ്താരവിജയ ധ്രുവം തത്തന്നാമ വ്യവഹരണയോഗ്യ വിജയതേ. ഓരോ വാക്കുകൾ നോക്കാം. വിശാല, കല്യാണി, സ്ഫുടരുചിരയോധ്യ, സ്ഫുടരുചി അയോധ്യ, സ്ഫുടരുചിരയോധ്യ, കുവലയൈഃ കൃപാധാര ആധാര, കൃപാധാരാധാര, കിമപി, കിം അപിയാണ് കിമപി, മധുരാഭോഗവതിക, അവന്തി, ദൃഷ്ടി തേ ബഹുനഗരവിസ്താരവിജയ ധ്രുവം തത് തത് നാമവ്യവഹരണയോഗ്യ തത്തന്നാമ വ്യവഹരണയോഗ്യ വിജയതേ. വിശാല കല്യാണി സ്ഫുടരുചിരയോധ്യാ കുവലയൈഃ കൃപാധാരാധാര കിമപി മധുരാ ഭോഗവതിക അവന്തി ദൃഷ്ടിസ്തേ ബഹുനഗരവിസ്താരവിജയ ധ്രുവം തത്തന്നാമ വ്യവഹരണയോഗ്യാ വിജയതേ. വിശാല, ആദ്യത്തെ പദം വിശാല എന്ന് പറഞ്ഞാൽ വിസ്താരമായത് എന്ന് ഒരർത്ഥം. പിന്നെ വിശാല എന്ന പേരുള്ളത് എന്നും രണ്ടർത്ഥം. കല്യാണി, കല്യാണം എന്ന് പറഞ്ഞാൽ മംഗളം എന്നർത്ഥം. അപ്പം മംഗളം രൂപത്തോടു കൂടിയവൾ കല്യാണി, മംഗളമുള്ളവൾ കല്യാണി. പിന്നെ കല്യാണി എന്ന് പേരുള്ളത്. സ്ഫുടരുചി, സ്ഫുടരുചി എന്ന് പറഞ്ഞാൽ നല്ലതുപോലെ നല്ലവണ്ണം പ്രകാശിക്കുന്ന അല്ലെങ്കിൽ നല്ലതുപോലെ ശോഭിക്കുന്ന, കാന്തിയോട് കൂടിയത്, ശോഭയോട് കൂടിയത്, പ്രകാശത്തോട് കൂടിയത് എന്നൊക്കെ അർത്ഥം. നല്ലവണ്ണം പ്രകാശിക്കുന്ന കാന്തിയോട് കൂടിയത്, നല്ലവണ്ണം പ്രകാശിക്കുന്ന ശോഭയോട് കൂടിയത് എന്നൊക്കെ അർത്ഥം. അയോധ്യ, അയോധ്യ എന്ന് പറഞ്ഞാൽ യോധ്യ എന്ന് പറഞ്ഞാൽ യുദ്ധം ചെയ്യാൻ സാധിക്കുന്നത്, അയോധ്യ യുദ്ധം ചെയ്യാൻ സാധിക്കാത്തത്, കഴിയാത്തത്. പിന്നെ അയോധ്യ എന്ന പേരുള്ളത്. അയോധ്യ ശ്രീരാമന്റെ നമ്മൾ രാമമന്ദിരം ഇപ്പോൾ ഉണ്ടാക്കിയില്ലേ, അത് അയോധ്യ എന്ന് പേരുള്ളത്. കൂടാതെ കുവലയൈഹി, കുവലയം എന്ന് പറഞ്ഞാൽ നീലത്താമരയെന്നും കരിങ്കൂവളപ്പൂവെന്നും അർത്ഥമുണ്ട്. അപ്പോൾ ഇത് കരിങ്കൂവളപ്പൂവിനെയും ഈ നീലത്താമരയൊക്കെ ഉപയോഗിക്കുന്ന ദേവിയുടെ നോട്ടത്തെയാണ്, കണ്ണുകളെ, ദൃഷ്ടിയെ. കൃപാധാര ആധാര, കൃപ നല്ല പോലെ എന്താ പറയുക, കാരുണ്യമുള്ളത്, കൃപാധാരകൾക്ക് ആധാരമായി ഭവിച്ചത് എന്ന് വെച്ചാൽ കാരുണ്യത്തോടുകൂടി, കാരുണ്യമുള്ളവൾക്ക് ആധാരമായി ഭവിച്ചത് എന്ന് പറഞ്ഞാലോ കാരുണ്യവതി, കാരുണ്യമുള്ളവൾ എന്നൊക്കെ അർത്ഥം. ധാര എന്ന് പറഞ്ഞാൽ നഗരം, നഗരം എന്നൊരു പേരുമുണ്ട്, ധാരാനഗരം എന്നൊരു പേരുമുണ്ട്. കിമപി, കിമപി മധുര എന്നാ പറഞ്ഞ്, കിമപി മധുരാ ഭോഗവതിക. അപ്പം കിമപി മധുര എന്നുള്ള ഒന്നിച്ചെടുത്തിട്ട് അവ വാക്കുകളെ കൊണ്ട് വർണ്ണിക്കാൻ പറ്റാത്ത മാധുര്യത്തോടു കൂടിയത് മധുര, അവാച്യ മാധുര്യത്തോടു കൂടിയത് കിമപി മധുര, പിന്നെ മധുര എന്ന് പേരുള്ളത് എന്നും അർത്ഥം. ഇനി ആഭോഗവതിക, മധുരാഭോഗവതിക എന്നാണ്. ആഭോഗവതിക എന്ന് പറഞ്ഞാൽ നീണ്ടത്, നീളമുള്ളത് എന്നൊക്കെ അർത്ഥം. ഭോഗവതി എന്ന് പേരോട് കൂടിയതും. അവന്തി, അവന്തി എന്ന് പറഞ്ഞാൽ ഭക്തന്മാരെ രക്ഷിക്കുന്നത്, അവന്തി എന്ന് പേരുള്ളതും, രണ്ടർത്ഥം. അവന്തി. ദൃഷ്ടി, ദൃഷ്ടി എന്ന് പറഞ്ഞാൽ ദൃഷ്ടി തന്നെ, നോട്ടം. തേ, തേ എന്ന് പറഞ്ഞാൽ അങ്ങയുടെ, നിന്തിരുവടിയുടെ ദൃഷ്ടി. ദൃഷ്ടി തേ, നിന്തിരുവടിയുടെ ദൃഷ്ടി. ബഹുനഗര വിസ്താര വിജയ, ബഹുനഗര വിസ്താര വിജയ, ബഹുനഗര വിസ്താരങ്ങളെ വിജയ, വിജയ എന്നൊരു നഗരമുണ്ട്, ബഹുനഗര സമഷ്ടിയായി ശോഭിക്കുന്നത് എന്നൊരർത്ഥം. അപ്പോൾ വിജയ എന്ന് പേരുള്ളതും ബഹുനഗര സമഷ്ടിയായി ശോഭിക്കുന്നതെന്നും. ധ്രുവം, ധ്രുവം എന്ന് പറഞ്ഞാൽ നിശ്ചയം, തീർച്ചയായും, ദൃഢത്തെ കാണിക്കുന്ന, നിശ്ചയത്തെ കാണിക്കുന്നതാണ് ധ്രുവം എന്ന പേര്, ആ വാക്ക്. തത്തന്നാമ വ്യവഹരണയോഗ്യ, തത് തത് നാമവ്യവഹരണയോഗ്യ എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ പേരുകളുണ്ടല്ലോ, 8 പേരുകൾ നമ്മൾ പറഞ്ഞില്ലേ, വിശാല, കല്യാണി മുതലായ പേരുകൾ. അപ്പോൾ ആ പേരുകളെ ആ നഗരനാമങ്ങളാൽ വ്യവഹരിക്കപ്പെടുവാൻ യോഗ്യയായി എന്നർത്ഥം. വിജയത എന്ന് പറഞ്ഞാൽ സർവോത്കർഷേണ വർത്തിക്കുന്നു. വിജയതേ, വിജയിക്കട്ടെ, അല്ലേ? അപ്പോൾ വിശാല കല്യാണി സ്ഫുടരുചിരയോധ്യ കുവലയൈ കൃപാധാരാധാര കിമപി മധുരാ ഭോഗവതികാം അവന്തി ദൃഷ്ടിസ്തേ ബഹുനഗര വിസ്താര വിജയാം ധ്രുവം തത്തന്നാമ വ്യവഹരണയോഗ്യാ വിജയതേ. ഒറ്റപ്പതാണേ, ഒന്നിച്ച് വായിക്കണം. തത്തന്നാമ വ്യവഹരണയോഗ്യാ വിജയതേ. അർത്ഥം വേഗം ഒന്നുകൂടി ഓടിച്ചു പോകാം. വിശാല വിസ്താരമുള്ളത്, വിശാല എന്നു പേരുള്ളതും, കല്യാണി മംഗളസ്വരൂപ എന്നും കല്യാണി എന്നു പേരുള്ളതും, സ്ഫുടരുചി നല്ലവണ്ണം പ്രകാശിക്കുന്ന കാന്തിയോട് കൂടിയത്, അയോധ്യ യുദ്ധം ചെയ്യാൻ കഴിയാത്തത് അയോധ്യ എന്നു പേരുള്ളത്, കുവലയൈ കരിങ്കൂവളപ്പൂക്കളാൽ അല്ലെങ്കിൽ നീലത്താമരയാൽ എന്നൊക്കെ അർത്ഥം.
കൃപാധാരാധാര, കൃപാധാരകൾക്ക് അല്ലെങ്കിൽ കാരുണ്യധാരകൾക്ക് ആധാരമായി ഭവിച്ചത്, പിന്നെ ധാര എന്ന് പേരുള്ളതും, കിമപി മധുര അവാച്യ മാധുര്യത്തോടു കൂടിയതെന്നും മധുര എന്ന് പേരുള്ളതും, ആഭോഗവതിക നീളമുള്ളത് എന്നും ഭോഗവതി എന്ന് പേരോടുകൂടിയതും, അവന്തി ഭക്തന്മാരെ രക്ഷിക്കുന്നെന്നും അവന്തി എന്ന് പേരുള്ളതും, ദൃഷ്ടിസ്ഥേ നിന്തിരുവടിയുടെ ദൃഷ്ടി, ബഹുനഗരവിസ്താര വിജയ ബഹുനഗര സമഷ്ടിയായി ശോഭിക്കുന്നത് എന്നും വിജയ എന്ന് പേരുള്ളതും, ധ്രുവം നിശ്ചയം, തത്തന്നാമ വ്യവഹരണയോഗ്യ വിശാല കല്യാണി മുതലായ അതാത് നഗരങ്ങളാൽ അല്ലെ നഗരനാമങ്ങളാൽ വ്യവഹരിക്കപ്പെടുവാൻ യോഗ്യയായി വിജയതേ സർവോത്കർഷേണ വർത്തിക്കുന്നു, വിജയിക്കുന്നു എന്നർത്ഥം. അപ്പോൾ ഈ ശ്ലോകത്തിന്റെ അർത്ഥം എന്താണെന്ന് ആദ്യം നോക്കാം. അല്ലയോ മഹാദേവി, ദേവിയോട് പറയാണ്, വിസ്താരമുള്ളതിനാൽ വിശാലയായും മംഗളസ്വരൂപമാകയാൽ കല്യാണിയായും നല്ലവണ്ണം പ്രകാശിക്കുന്ന കാന്തിയോടുകൂടിയതായും കരിങ്കൂവളപ്പൂക്കളാൽ അല്ലെങ്കിൽ നീലത്താമരകളാൽ യുദ്ധം ചെയ്യപ്പെടുവാൻ കഴിയാത്തതിനാൽ, അതായത് മത്സരിക്കാൻ, യുദ്ധം ചെയ്യുക എന്ന് പറഞ്ഞാൽ ഇവിടെ യുദ്ധം ചെയ്യുവല്ല, മത്സരിക്കുക എന്നുള്ള അർത്ഥമാണ്. മത്സരിക്കാൻ കഴിയാത്തതിനാൽ അയോധ്യയായും കൃപാധാരകൾക്ക് ആധാരമാകയാൽ കൃപാധാരാധാരയായും അവാച്യ മാധുര്യത്തോടു കൂടിയതിനാൽ കിമപി മധുരയായും ദൈർഘ്യമുള്ളതിനാൽ ആഭോഗവതിയായും ഭക്തന്മാരെ രക്ഷിക്കുന്നതുകൊണ്ട് അവന്തിയായും ബഹുനഗര സമഷ്ടിയായി പ്രകാശിക്കുന്നതുകൊണ്ട് ബഹുനഗര വിസ്താര വിജയയായും ഇരിക്കുന്ന നിന്തിരുവടിയുടെ ദൃഷ്ടി വിശാല കല്യാണി അയോധ്യ ധാര മധുര ഭോഗവതി അവന്തി വിജയ എന്ന അതാത് നഗരനാമങ്ങളാൽ വ്യവഹരിക്കപ്പെടുവാൻ യോഗ്യയായി സർവോത്കർഷേണ വർത്തിക്കുന്നു. നിശ്ചയം. ധ്രുവം എന്ന വാക്കിന്റെ അർത്ഥം നിശ്ചയം അല്ലെങ്കിൽ തീർച്ചയായും എന്നർത്ഥം. ഇനി അതിനെ ഒന്നും കൂടി വിശദീകരിച്ച് പറയുവാണെങ്കിൽ വിശാല, കല്യാണി മുതലായ 8 പേരുകളല്ലേ, അത് എല്ലാ എട്ടും, ആ 8 പേരുകൾ ഒന്നുകൂടെ പറയാം. പേരുകൾ വിശാല, കല്യാണി, അയോധ്യ, ധാര, മധുര, ഭോഗവതി, അവന്തി, വിജയ, ഇങ്ങനെ 8 പേരുകൾ. ഈ 8ഉം സുന്ദരിമാരുടെ ദൃഷ്ടിവിശേഷങ്ങളും.
ഈ 8 പേരുകളും പിന്നെ ആ 8 സുന്ദരിമാരുടെ ദൃഷ്ടിവിശേഷങ്ങളും നഗരവിശേഷങ്ങളുമാകുന്നു. ഉള്ളിൽ വികാസത്തോടുകൂടിയ ദൃഷ്ടിക്ക് വിശാല എന്നും ആശ്ചര്യരസത്തോടുകൂടിയ ദൃഷ്ടിക്ക് കല്യാണി എന്നും വിടർന്ന കണ്ണുകളോടുകൂടിയതിന് അയോധ്യ എന്നും മന്ദമായതിന് ധാര എന്നും പിന്തിരിഞ്ഞ ദൃഷ്ടിക്ക് മധുര എന്നും സ്നേഹത്തോടു കൂടിയതിന് ഭോഗവതി എന്നും മുക്തയായതിന് അവന്തി എന്നും കടക്കൺ ദൃഷ്ടിക്ക് വിജയ എന്നും പേരാകുന്നു. ഈ ദൃഷ്ടികൾ സാധാരണ എല്ലാ സുന്ദരികൾക്കുമുണ്ട്. ശ്രീദേവിയുടെ 8 ദൃഷ്ടികൾ, ഈ 8 തരം ദൃഷ്ടികൾ സംക്ഷോഭണാദി കാര്യങ്ങളെ ഉണ്ടാക്കുന്നു. ഇവ വിശാലാദി അതാത് നഗരനാമങ്ങളാൽ വ്യവഹരിക്കാൻ യോഗ്യകളായിട്ട് സർവോത്കർഷേണ വർത്തിക്കുന്നു. സർവ ഉത്കർഷം ആയിട്ട് വർത്തിക്കുന്നു. ശ്രീദേവി ഏത് സ്ഥലത്തിരുന്ന് വിശാല ദൃഷ്ടിയാൽ ജനസംക്ഷോഭത്തെ ചെയ്തുവോ ആ സ്ഥലത്തെ വിശാല നഗരമെന്നും, ഏത് സ്ഥലത്തിരുന്ന് കല്യാണി ദൃഷ്ടിയാൽ ജനാകർഷണത്തെ ചെയ്യുമോ ആ സ്ഥലത്തെ കല്യാണീ നഗരമെന്നും, എവിടെയിരുന്ന് അയോധ്യ ദൃഷ്ടി കൊണ്ട് ശത്രുജന വിദ്രാവണത്തെ ചെയ്തുവോ ആ സ്ഥലത്തെ അയോധ്യ നഗരമെന്നും, എവിടെ ഇരുന്ന് ധാരാദൃഷ്ടിയാൽ ശത്രുജനോന്മാദത്തെ ചെയ്തുവോ ആ സ്ഥലത്തെ ധാരാനഗരമെന്നും, എവിടെ ഇരുന്ന് മധുരാദൃഷ്ടി കൊണ്ട് ശത്രുജന മനോവശ്യത്തെ ചെയ്തുവോ ആ സ്ഥലത്തെ മധുരാനഗരമെന്നും, ഭോഗവതീ ദൃഷ്ടിയാൽ ഉച്ചാടനം ചെയ്ത സ്ഥലത്തെ ഭോഗവതീ നഗരമെന്നും, അവന്തി ദൃഷ്ടിയാൽ ശത്രുവിദ്വേഷണം ചെയ്ത സ്ഥലത്തെ അവന്തി നഗരമെന്നും, വിജയാദൃഷ്ടിയാൽ ശത്രുമാരണം ചെയ്ത സ്ഥലത്തെ വിജയനഗരമെന്നും പേര് പറയുന്നു. ഇങ്ങനെ വിശാല തുടങ്ങിയ നഗരങ്ങളെ പ്രതിഷ്ഠിച്ചതിനാലും വിശാലത്വം മുതലായ ഗുണങ്ങളുള്ളതുകൊണ്ടും ദേവീ ദൃഷ്ടികൾക്ക് വിശാലാദി നാമധേയങ്ങൾ അന്വർത്ഥങ്ങളാകുന്നു. അപ്പോൾ ദേവിയുടെ നോട്ടത്തെ പറ്റിയാണ് ഇവിടെ പറഞ്ഞത്. അപ്പോൾ ശ്ലോകം ഒന്നും കൂടി വായിക്കാം. വിശാല കല്യാണി സ്ഫുടിരുചിരയോധ്യാ കുവലയൈഃ കൃപാധാരാധാര കിമപി മധുരാ ഭോഗവതിക അവന്തി ദൃഷ്ടിസ്തേ ബഹുനഗര വിസ്താര വിജയ ധ്രുവം തത്തന്നാമ വ്യവഹരണയോഗ്യ വിജയതേ. അർത്ഥം ഒന്നുകൂടെ ഇതായിട്ട് പറയാം. അല്ലയോ മഹാദേവി, വിസ്താരമുള്ളതിനാൽ വിശാലയായും മംഗളസ്വരൂപയാകയാൽ കല്യാണിയായും നല്ലവണ്ണം പ്രകാശിക്കുന്ന കാന്തിയോടുകൂടിയതായും കരിങ്കൂവളപ്പൂക്കളാൽ യുദ്ധം ചെയ്യപ്പെടാൻ കഴിയാത്തതിനാൽ അയോധ്യയായും കൃപാധാരകൾക്ക് ആധാരമാകയാൽ കൃപാധാരധാരയായും അവാച്യ മാധുര്യത്തോടു കൂടിയതിനാൽ കിമപി മധുരയായും ദൈർഘ്യമുള്ളതിനാൽ ആഭോഗവതിയായും ഭക്തന്മാരെ രക്ഷിക്കുന്നതുകൊണ്ട് അവന്തിയായും ബഹുനഗര സമഷ്ടിയായി പ്രകാശിക്കുന്നതുകൊണ്ട് ബഹുനഗര വിസ്താര വിജയിയായും ഇരിക്കുന്ന നിന്തിരുവടിയുടെ ദൃഷ്ടി വിശാല കല്യാണി അയോധ്യ ധാര മധുര ഭോഗവതി അവന്തി വിജയ എന്ന അതാത് നഗരനാമങ്ങളാൽ വ്യവഹരിക്കപ്പെടുവാൻ യോഗ്യയായി സർവോത്കർഷേണ വർത്തിക്കുന്നു നിശ്ചയം എന്ന് ശ്ലോകത്തിന്റെ അർത്ഥം. അപ്പോൾ ഒരു പ്രാവശ്യം കൂടി ശ്ലോകം വായിക്കാം. വിശാല കല്യാണി സ്ഫുടരുചിരയോധ്യ കുവലയൈഃ കൃപാധാരാധാര കിമപി മധുരാ ഭോഗവതിക അവന്തി ദൃഷ്ടിസ്തേ ബഹുനഗരവിസ്താര വിജയ ധ്രുവം തത്തന്നാമ വ്യവഹരണയോഗ്യാ വിജയതേ. തത് തത് തത്തത് തത്തന്നാമം തത് തത് നാമവ്യവഹരണം. അത് ത പ്ലസ് നാ വരുമ്പോൾ അത് ഇന്നായായി മാറുന്നു. അതാണ് അവിടെ തത്തന്നാമ എന്ന് വന്നത്. അതാത് എന്നർത്ഥം. ഇതോടുകൂടി ഇന്നത്തെ ക്ലാസ് കഴിഞ്ഞു. അടുത്ത ശ്ലോകമായിട്ട് അടുത്ത ക്ലാസ് വരുമ്പോഴേക്കും ഹരി ഓം. സകലം ശ്രീദേവ്യാർപ്പണമസ്തു. അമ്മേ നാരായണ.